കർഷക സമരം ദില്ലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ കർഷക സമരത്തെ അടിച്ചമർത്താനുള്ള ശ്രമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കിസാൻ സഭയുടെ, സംയുക്ത കിസാൻ മോർച്ചയുടെ രാഷ്ട്രീയേതര സംഘടനയുടെ കോർഡിനേഷൻ ഭാരവാഹി കൂടിയായ കെ വി ബിജു ആണ്. ഈ ഒരു കർഷക സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ വളരെ വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആ മന്ത്രിതല ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലെ തീരുമാനം എങ്ങനെയാണ് ഉണ്ടായത്?
ഇന്നലെ ചർച്ച പതിനൊന്ന് മണി വരെ രാത്രി ചർച്ചയായിരുന്നു. അഞ്ചേകാൽ മണിക്കൂർ ചർച്ച നടത്തി. ഞാനടക്കമുള്ള ഇരുപത്തിരണ്ട് ചുമതലപ്പെട്ടവരാണ്. മറ്റു സംഘടനയുടെയും കൂടി, കിസാൻ മസ്ദൂർ ഏക മോർച്ച വേറൊരു സംഘടനയുണ്ട്. ഞങ്ങൾ രണ്ട് സംഘടനകളും കൂടിയിട്ടാണ് സമരം ചെയ്യുന്നത്. ഈ ചർച്ചയിൽ അവർ ലക്കിംപൂർ കേരി കേസ് പിൻവലിക്കുന്ന കാര്യം, ബാക്കി കാര്യങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഒന്ന്, അജയ് മിശ്ര തേനീനെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റുന്ന കാര്യത്തിൽ ഉറപ്പ് പറയുന്നില്ല. എം എസ് പി നിയമം മൂലം ഉറപ്പുവരുത്തുന്ന ആ കാര്യത്തിൽ ഉറപ്പ് പറയുന്നില്ല. ഡബ്ല്യു ടി ഒയിൽ നിന്ന് പുറത്തു വരുന്ന കാര്യം, സ്വതന്ത്ര വ്യാപാര കരാറുകൾ റദ്ദാക്കുന്ന കാര്യം, ഈ ആവശ്യങ്ങളൊക്കെ ഞങ്ങൾ പുതിയതായിട്ട് വെച്ചതാണ്. ഈ കാര്യത്തിലൊന്നും അവർ തീരുമാനങ്ങൾ പറയുന്നില്ല. അതുകൊണ്ടാണ് ചർച്ച ഇന്നലെ അലസിപ്പിരിഞ്ഞത്. ഹരിയാനയുടെ മൂന്ന് ബോർഡറിലാണ് ഏകദേശം ഒരു ഒരു ലക്ഷത്തോളം കർഷകർ മൂന്ന് ബോർഡറിലും ഹരിയാനയുടെ പല ഭാഗത്തുമായിട്ട് തമ്പടിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ ഈ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് ഹരിയാന ബി ജെ പി സർക്കാരെല്ലാം തന്നെ ശ്രമിക്കുന്നു. നമുക്കറിയാം, ഇതുവരെയെങ്കിലും കാണാത്ത രീതിയിൽ മുൾവേലികൾ കൂടാതെ കോൺക്രീറ്റ് ഉപയോഗിച്ചുള്ള ബാരിക്കേഡുകളെല്ലാം തന്നെയും അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ എങ്ങനെ ദില്ലിയിലേക്ക് കർഷകർ എത്തിച്ചേരും?
നിങ്ങൾ ഞാനൊരു വീഡിയോ പല ആളുകൾക്ക് ഞാൻ അയച്ചു കൊടുത്തിരുന്നു, സിഗ്നലുള്ള എല്ലാ ആൾക്കാർക്കും. അതായത് അവിടെ പോലീസ് അനൗൺസ് ചെയ്യുന്ന ഒരു ഒരാണ്. അതായത് അനൗൺസ് ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങൾ സമരത്തിന് പോയാൽ നിങ്ങളുടെ മക്കൾക്ക് നാളെ ജോലിക്ക് കിട്ടുമ്പോൾ പ്രശ്നം വരും, പാസ്പോർട്ട് കിട്ടില്ല. ഇതൊക്കെ പോലീസ് അനൗൺസ് ചെയ്യാണ്. ഒരു ഗ്രാമത്തിൽ പോയിട്ട് പത്തും പതിനാറും വണ്ടി ഒരുമിച്ച് ചെയ്യുന്നു, അനൗൺസ് ചെയ്യുന്നു. ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ്റെ മകൻ എം ബി ബി എസിനാണ് പഠിക്കുന്നത്. അയാളെ വിളിച്ച് പറഞ്ഞത്, ഈ എം ബി ബി എസിന് പഠിക്കുന്ന മകനെ വിളിച്ച് പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ സമരത്തിന് പോയാൽ നീ ഒരു കാലത്ത് എം ബി ബി എസ് പാസ്സാവില്ല എന്ന് പറയണേ. അതേമാതിരി ഞങ്ങളുടെ പെൺകുട്ടി മക്കളുടെ മക്കളെ പെൺകുട്ടികളായവരെയൊക്കെ പല സ്ഥലത്ത് പഠിക്കുന്നവരെ ആസൂത്രിതമായിട്ട് പോലീസ് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. അതൊന്ന്. രണ്ടാമത്, നിങ്ങൾ അവിടെ ബാരിക്കേഡ് ഇട്ടിരിക്കുന്ന രീതിയൊക്കെ കണ്ടിരിക്കും. ഞങ്ങളെങ്ങാണ്ട് ഈ ഈ രാജ്യം തകർക്കാൻ വന്ന ശത്രുക്കളാണ് എന്ന രീതിയിൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരു കിലോമീറ്ററാണ് റോട്ടിൽ സിമെൻറ്റ് കട്ടകൾ നിരത്തിയേക്കണു, വണ്ടികൾ ഇട്ടേക്കണു, റോട്ടിൽ മുഴുവൻ പ്ലേറ്റ് അടിച്ചിട്ട് പ്ലേറ്റ് അടി ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ആണികൾ വെച്ചേക്കാണ്. പ്രശ്നം അവസാനിക്കുന്നത് വരെ നിരന്തരമായിട്ട് ചർച്ച ചെയ്യാം അഗ്രികൾച്ചർ മിനിസ്റ്റർ ഇരുന്നിട്ടെന്ന് പറഞ്ഞു. ഇന്നലെ മുതൽ അദ്ദേഹം അവിടെ താമസിച്ച് ചർച്ച ചെയ്യാം. കമ്മിറ്റി ഒന്നുമല്ല ആവശ്യം, ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ നടപടിയാണ് വേണ്ടത്. P M C act amend ചെയ്ത് അതിനകത്ത് നിയമപരമായ സുരക്ഷ നൽകിയാൽ മതി ഞങ്ങൾക്ക്. ഞങ്ങൾ എന്തായാലും സമരം നിർത്താനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. സമരം തുടർന്ന് തന്നെ പോകും.
ക്യാമറമാൻ അതുൽ സി എസിനൊപ്പം C B Joseph, Kairali News, Delhi.